സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, എനിക്കറിയാം ഇപ്പം നിങ്ങൾ എന്നെ കാണുന്ന നിങ്ങളും അനുഭവിക്കുന്ന അതേ സിറ്റുവേഷൻ തന്നെയാണ് ഞാനും. ക്രിക്കറ്റിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനും. ഒരുപാട് നാളായി ഇപ്പം നമുക്കറിയാം ഒരു പത്ത് പതിനേഴ് വർഷമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ അവസാനമായിട്ട് World Cup T twenty World Cup നേടിയത്. അപ്പം അതിനുശേഷം നമ്മളിപ്പം പതിനേഴ് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് പല വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലുകളിലും ഫൈനലുകളിലും ഒക്കെ നമ്മൾ നമ്മൾ തോറ്റുപോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ നമുക്കെല്ലാം അനുകൂലം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അനുകൂലമെന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ അനുകൂലമാക്കി എടുത്തു എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു ഇമോഷനാണ്. കാരണം ഇപ്പം എനിക്കറിയാം, നമ്മളിപ്പോൾ കളി കഴിഞ്ഞിട്ട് ഏകദേശം രാത്രി ഒരു മണിക്കാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കപ്പ് ഈ പറയുന്ന പോലെ കൊടുക്കുന്നതും ആ സെലിബ്രേഷനും എല്ലാം കണ്ടു. കാരണം അതിനകത്ത് ഒരു ഇതുപോലും നമുക്ക് കാണാൻ മീൻസ് മിസ്സാക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള കുറേ ഫ്രെയിമുകളും ഇമോഷൻസും കാര്യങ്ങളെല്ലാം ഇപ്പം നമുക്കറിയാം. വിരാട് കോഹ്ലി വേൾഡ് കപ്പോടെ ഈ പറയുന്ന പോലെ ടി ട്വൻ്റി ടി ട്വൻ്റിയിൽ നിന്നും വിരമിച്ചിട്ടുണ്ട് വിരമിച്ചിരിക്കുകയാണ്. അപ്പം അവരുടെയൊക്കെ ഈ പറയുന്ന പോലെ ക്രിക്കറ്റിൽ അവസാനമായ അവസാന കാലങ്ങളാണ്. അപ്പം ഈ ഒരു സമയത്ത് അവർക്ക് എന്താ പറയുന്നത്, അവർക്ക് ഇങ്ങനെ ഒരു വേൾഡ് കപ്പിലൂടെ അവർക്ക് പിന്മാറാൻ കഴിയും. എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മ അതും വൈകാ വൈകാതെ തന്നെ ഈ പറയുന്ന ടി ട്വൻ്റിയിൽ നിന്നൊക്കെ വിരമിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പേഴ്സണലി ഒരു രോഹിത് ഫാൻ ആയതുകൊണ്ട് എനിക്ക് രോഹിത്തിൻ്റെയും ആ ഒരു ഇനി കാണാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ വളരെയധികം വിഷമമുണ്ട്. പക്ഷേ എന്നാലും വളരെയധികം സന്തോഷത്തോടെ തന്നെ അഭിമാനത്തോടെ തന്നെ പറയാം, രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റനെ ഇനി മീൻസ് ചരിത്രം ഇനിയും ഓർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ആണെങ്കിലും എല്ലാവരാണെങ്കിലും ഈ പറയുന്ന പോലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചരിത്രം നമ്മൾ എഴുതി കുറിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വളരെ സന്തോഷമുള്ളൊരു കാര്യം. നമ്മൾ ഇപ്പം നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഓവറോൾ ഈ ഒരു മാച്ചിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. ഇതിനുശേഷം പല ഇമോഷൻസും പങ്കുവെക്കാനായിട്ട് പല ഈ നമ്മുടെ ഏതൊക്കെ സ്റ്റേജുകളിലൂടെ നമ്മൾ കടന്നുപോയി ആ ഓരോ സ്റ്റേജിനെയും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഒറ്റ വീഡിയോയിൽ പറഞ്ഞ് തീരേണ്ട ഒരു കാര്യമല്ല നമ്മളുടെ ഈ വിജയം എന്ന് പറയുന്നത്. കാരണം ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയത്തില്ല. അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് പല ഇമോഷൻസും നമ്മൾ ഓരോ സിറ്റുവേഷനിലും നമ്മൾ എങ്ങനെ ആയിരുന്നു, നമ്മുടെ ഫീലിങ്സ് എങ്ങനെയായിരുന്നു, എത്ര വലിയ പ്രഷറിനകത്താണ് നമ്മൾ ഇരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓരോ മൊമെൻറ്റിലും, അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഡൗൺ സമ്മാനിച്ച ഓരോ മൊമെൻറ്റുകളും എടുത്ത് നമ്മളതിനെപ്പറ്റി സംസാരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഓവറോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. ഈ പറയുന്ന പോലെ ടോസ് നമുക്ക് അനുകൂലമായിരുന്നു, ടോസ് നമുക്ക് ലഭിച്ചു, നമ്മൾ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. അത്യാവശ്യം നല്ലൊരു ടോട്ടൽ ഉണ്ടാക്കണമെന്ന് തന്നെ ഉള്ളൊരു പ്ലാനിങ് തന്നെയായിരുന്നു രോഹിത് ശർമ്മയ്ക്കും ടീം ഇന്ത്യക്കും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓവർ നമുക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിരാട് കോഹ്ലി എന്ന പ്ലെയറിൻ്റെ ആ ഒരു ഇൻറ്റൻറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻറ്റ് എന്താണ്, വലിയൊരു ബിഗ് ഒരു ഇന്നിങ്സ് കളിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻറ്റ് എന്താണെന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കാര്യം ക്ലിയർ ആയിട്ട് അവിടെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഈ ഓവറിലും തുടരെ തുടരെ രണ്ട് ബൗണ്ടറികളും അവസാന ബോളിൽ ഒരു ബൗണ്ടറിയും, അതായത് ആദ്യത്തെ ഓവറിൽ തന്നെ മൂന്ന് ബൗണ്ടറികളാണ് വിരാട് കോഹ്ലി നേടിയിട്ടുള്ളത്. അത് നമുക്ക് തന്ന കോൺഫിഡൻറ്റ് ചെറുതൊന്നുമല്ല. അതിനുശേഷം വിരാ രോഹിത് ശർമ്മയും തുടരെ തുടരെ രണ്ട് ബൗണ്ടറികൾ മഹാരാജിനെതിരെ അടുത്ത രണ്ടാമത്തെ ഓവറിൽ നേടി. പക്ഷേ ആ ഓവറിൽ തന്നെ ഈ പറയുന്ന പോലെ രോഹിത് ശർമ്മയുടെയും അതുപോലെ തന്നെ ഋഷഭ് പന്തിൻ്റെയും വിക്കറ്റ് ഒരുപോലെ പോയത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒത്തിരി തളർത്തിയതാണ്. നമ്മൾ ഒരിക്കൽ കൂടി നമ്മുടെ പ്രതീക്ഷകളൊക്കെയും കാറ്റിൽ പറന്നു പോയോ, അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഒരു ഇനിയും നമ്മൾ കാത്തിരിക്കണോ, ഇനിയും ഒരു ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ നമുക്കൊക്കെ സമ്മാനിക്കുമോ, അല്ലെങ്കിൽ രോഹിത്തിനും വിരാടിനും ഒക്കെ ഒരു കപ്പില്ലാണ്ട് ഇപ്പം മടങ്ങേണ്ടി വരുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ആ ഒരു മൊമെൻറ്റുകളിൽ നമുക്കുണ്ടായിരുന്നു. അതിനുശേഷം ഒട്ടും താമസിക്കാതെ തന്നെ സൂര്യകുമാർ യാദവും കൂടെ ഈ പറയുന്ന പോലെ ഔട്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പ്രതീക്ഷകളൊക്കെ വളരെയധികം താഴ്ന്നു പോയി. പക്ഷേ അവിടെയാണ് ഈ പറയുന്ന വിരാട് കോഹ്ലി എന്നുള്ളൊരാളെ നമ്മൾ എന്തുകൊണ്ട് ടീമിൽ നിലനിർത്തി എന്നുള്ളതിൻ്റെ കാര്യം. ഈ ഫൈനൽ പോലെ ഉള്ളൊരു മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്കില്ലും എല്ലാം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. അൻപത്തി ഒൻപത് ബോളിൽ എഴുപത്തി ആറ് റൺസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സ്ട്രൈക്ക് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ടാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ തകർന്നു പോകുമെന്നുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് പവർ പ്ലേ നമുക്ക് അത്യാവശ്യം കളിക്കണം. അപ്പം അവിടെയൊക്കെ ഇനി ആരാണ് നമ്മളെ കയറ്റി കര കയറ്റിക്കൊണ്ട് വരുന്നത് എന്നുള്ളൊരു ഇത് നമുക്കുണ്ടായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ അവിടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ്, അക്സർ പട്ടേലിനെ ഈ പറയുന്ന പോലെ പ്രൊമോഷൻ കൊടുത്ത് കയറ്റി വിടുന്നു. അക്സർ പട്ടേലും ഈ പറയുന്ന പോലെ വിരാട് കോഹ്ലിയും കൂടെ വിരാട് കോഹ്ലിയും കൂടെ ചേർന്നിട്ട് പത്ത് എഴുപത് റൺസിൻ്റെ മണ്ടയ്ക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുകയും നമ്മൾ അവിടെ കളി തിരിച്ചു പിടിച്ചു. നമ്മൾ പവർ പ്ലേയിൽ നമുക്ക് തരക്കേടില്ലാത്തൊരു സ്കോറ്, ആ പവർ പ്ലേയിൽ ശരിക്കും പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക തന്നെയാണ് ലീഡ് ചെയ്തെങ്കിലും സ്കോർ വെച്ച് നോക്കുമ്പോഴത്തേനും നമുക്ക് തര തരക്കേടില്ലാത്ത നാൽപ്പത്തി അഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് മൂന്ന് വിക്കറ്റുകൾ പോയി. അപ്പോൾ തന്നെ നമ്മൾ നാൽപ്പത്തഞ്ച് റൺസിനുള്ളൊരു തരക്കേടില്ലാത്ത സ്കോറിലോട്ട് എത്തുകയും പത്ത് ഓവറിൽ എഴുപത്തഞ്ചിന് മൂന്ന് എന്നുള്ള നിലയിലോട്ട് എത്തുകയും നമ്മൾ ചെയ്തു. തുടക്കം തന്നെ നമ്മൾ ലക്ഷ്യമിട്ടത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് എന്നുള്ളൊരു സ്കോറാണ്. നൂറ്റി അറുപതിൻ്റെ നൂറ്റി എഴുപതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്കോറാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. അപ്പം അതെങ്ങനെ അത് എങ്ങോട്ട് എങ്ങനെ എത്താം എന്നുള്ളതാണ് അതിനകത്ത് അക്സർ പട്ടേലിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ അക്സർ പട്ടേലിൻ്റെ ഒരു വേൾഡ് കപ്പ് തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പല മത്സരങ്ങളിലും നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുക, അല്ലെങ്കിൽ നമുക്ക് വിജയം സമ്മാനിക്കാൻ ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു ബ്രേക്ക് ത്രൂകൾ സമ്മാനിച്ചതും ആ ഒരു എഫേർട്ട് ഇട്ടതും ഒക്കെയും അതിലൊരാളാണ് ഈ പറയുന്ന അക്സർ പട്ടേൽ. ശരിക്കും പറഞ്ഞാൽ അത്രയും മികച്ച രീതിയിൽ അദ്ദേഹം ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും ഒക്കെയും ആ ഒരു മികച്ച കോൺട്രിബ്യൂഷൻ നമുക്ക് തന്നത് വളരെ നമ്മുടെ നമ്മുടെ വിജയങ്ങൾക്ക് വളരെ ഒരു ഇത് തന്ന ഒരു ഒരു ബൂസ്റ്റപ്പ് തന്ന ഒരു വ്യക്തി തന്നെയാണ് അക്സർ പട്ടേൽ. നാൽപ്പത്തി ഏഴ് റൺസാണ് വിരാട് കോഹ്ലിയുടെ ഇന്ന് ആ ഒരു പവർ പ്ലേ മുതൽ നമുക്ക് അദ്ദേഹം നമുക്ക് നമ്മളെ രക്ഷാപ്രവർത്തനത്തിൽ മീൻസ് നമ്മളെ കൊണ്ടുവന്നത്. അതിനുശേഷം ശിവം ദുബെയും ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ തന്നെയുള്ളൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. വളരെയധികം സന്തോഷമുണ്ട്. കാരണം വിരാട് കോഹ്ലിയും ശിവം ദുബെയും ഈ ഒരു സാഹചര്യത്തിൽ ഫൈനൽ പോലുള്ളൊരു മത്സരത്തിൽ അവർ അവരുടേതായിട്ടുള്ളൊരു ഇതിലോട്ട് തിരിച്ചു വന്നതും ആ ഒരു എന്താ പറയുക ഇന്നിങ്സ് കാഴ്ചവെച്ചതും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഏറ്റവും വലിയ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അക്സർ പട്ടേൽ നല്ല ടച്ചിലായിരുന്നു.
അദ്ദേഹം കുറച്ചുകൂടെ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ നല്ല രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കുറച്ചുകൂടെ റൺസ് നമുക്ക് നേടാൻ കഴിയുമായിരുന്നു. പക്ഷേ വളരെ ലേസി ആയിട്ടുള്ളൊരു ഒരു ഒരു റണ്ണിങ് കാരണമാണ് ആ ഒരു വിക്കറ്റ് അക്സർ പട്ടേൽ വരുത്തി വെച്ചത്. നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കത് നിങ്ങളുടെ ഓർമ്മയിൽ അത് ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. കാരണം വിരാട് കോഹ്ലി ബാറ്റ് ചെയ്യുമ്പോൾ ബാറ്റിൽ കൊണ്ടിട്ട് ഈ പറയുന്ന കീപ്പറിൻ്റെ അടുത്തോട്ട് പോവുകയും അക്സർ പട്ടേൽ പകുതി വരെ ഓടിയെത്തുകയും ചെയ്തു. അവിടുന്ന് തിരിച്ച് വളരെ ലേസി ആയിട്ട് അവിടെ ഡീകോക്കിൻ്റെ കയ്യിൽ ബോൾ ലഭിക്കുന്നത് അക്സർ പട്ടേൽ കണ്ടു. എന്നിട്ടും വളരെ ലേസി ആയിട്ടാണ് തിരിച്ച് ക്രീസിലോട്ട് ഓടിയെത്തിയത്. അപ്പം ആ ചെറിയൊരു ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ ഈ പറയുന്ന ക്രീസിൽ എത്താൻ കഴിഞ്ഞില്ല, റണ്ണൗട്ട് ആവുകയായിരുന്നു. അത് വളരെയധികം ഈ പറയുന്ന ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം വേറെ ഏത് രീതിയിൽ വിക്കറ്റ് പോയാലും ഇങ്ങനെ ഒരു അലസതയിലൂടെ വിക്കറ്റ് പോ വലിച്ചെറിഞ്ഞത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തന്നെ വിഷമമായിട്ട് തന്നെ തോന്നി. അങ്ങനെ ഇത്രയും പേരുടെ ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ട് നമുക്ക് നൂറ്റി എഴുപത്തി ആറ് നമ്മൾ വിചാരിച്ചതിനേക്കാൾ അവസാനത്തെ മൂന്ന് ഓവറിൽ ഈ പറയുന്ന നാൽപ്പത്തി മൂന്ന് റൺസാണ് നമ്മൾ നേടിയത്. ചെറിയ കാര്യമല്ല. അങ്ങനെ നമ്മൾ ആ ഒരു ഇതിലോട്ടെത്തി. ഈ പറയുന്ന പോലെ സൗത്ത് ആഫ്രിക്കയുടെ ബോളിംഗ് ആണെങ്കിൽ സൗത്ത് ആഫ്രിക്ക നമുക്ക് നല്ലൊരു ഫൈറ്റ് തന്നെയാണ് തന്നത്. ഈ പറയുന്ന പോലെ ജാൻസൺ ഈ പറയുന്ന പോലെ നാല് ഓവറിൽ നാൽപ്പത്തൊമ്പത് റൺസ് നല്ലപോലെ അടിമേടിച്ചെങ്കിലും കേശവ് മഹാരാജ് നാല് മൂന്ന് ഓവറിൽ ഇരുപത്തിമൂന്ന് രണ്ട് വിക്കറ്റ്, അതുപോലെ തന്നെ കഗീസോ റബാദ നാല് ഓവറിൽ മുപ്പത്താറിന് ഒന്ന്, നോർക്കെ നാല് ഓവറിൽ ഇരുപത്തിയാറിന് രണ്ട്. ഏറ്റവും നല്ല രീതിയിൽ പന്തെറിഞ്ഞ ഒരാളാണ് ആൻഡ്രിക് നോർക്കെ. അതുപോലെ തന്നെ ഷംസിയും ഈ പറഞ്ഞ പോലെ മൂന്ന് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വിട്ടുകൊടുത്തു, വിക്കറ്റ് ഒന്നും നേടിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അവരുടെ ബോളിംഗ് സ്കില്ല്. നോർക്കയുടെ കാര്യമാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. പിന്നെ മറുപടി ബാറ്റിങ്ങിൽ നമുക്ക് ആദ്യം തന്നെ ബുംറയുടെ ഒരു മികച്ച ബോളിങ്ങിലൂടെ തന്നെ ഹെൻറിക്സിൻ്റെ ഒരു വിക്കറ്റ് നമുക്ക് ലഭിച്ചു. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ചെറുതൊന്നും അല്ലായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ മാർക്കറത്തിന്റെ വിക്കറ്റും കൂടെ ആർഷിദീപ് മീൻസ് എടുത്തപ്പോഴത്തേക്കും നമ്മൾ ഏകദേശം പിടി മുറുക്കിയെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷയാണ്. പക്ഷേ അവിടുന്ന് ക്വിന്റൺ ഡീകോക്കും ഈ പറഞ്ഞ പോലെ സ്റ്റബ്സും കൂടെ ചേർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം. അവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റബ്സ് ഒരു വളരെ മികച്ച ഒരു അറ്റാക്കിംഗ് രീതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കളി നമ്മുടെ കയ്യിൽ നിന്നും പോകുവാണ് എന്നുള്ളൊരു ഒരു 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 ഇൻറ്റൻഷൻ അവിടെ തോന്നിയ ഒരു സമ സമയത്ത് അവിടെ ഒന്നിൽ ഡീകോക്കിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റബ്സിൻ്റെയോ വിക്കറ്റ് വേണം എന്നുള്ളൊരു ഒരു ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റിൽ ഈ പറയുന്ന അക്സർ പട്ടേൽ നമുക്ക് ആ വിക്കറ്റ് സമ്മാനിച്ചു. ഈ സ്റ്റബ്സിൻ്റെ ആ ഒരു വിക്കറ്റ് നമുക്ക് സമ്മാനിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസൻ, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമ്മളെ ഇന്ത്യക്കാരെ തീ തീറ്റിച്ചു എന്നുള്ളത് പറഞ്ഞാൽ മതിയല്ലോ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സ് അത് അതെടുത്ത് പറയേണ്ട ഒരു ഇന്നിങ്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഈ പറയുന്ന പോലെ പറയാനൊന്നുമില്ല ക്ലാസനെ, ഇവൻ എന്തൊരു കളിയാണ് കളിക്കുന്നതെന്നുള്ള രീതിയിൽ വളരെയധികം ഇതായിട്ട് വിമർശിക്കാനും നമുക്ക് അത്രയും ദേഷ്യം വന്നു. കാരണം ആ സമയത്ത് സൗത്ത് ആഫ്രിക്കയുടെ ഒരു സിറ്റുവേഷനോ അവർക്ക് ഇതുവരെയായിട്ടും ഒരു ഈ പറയുന്ന പോലെ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ പോലും കയറാൻ പറ്റിയിട്ടില്ല. അവർക്കും കപ്പ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരും വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ആ ഒരു മൊമെന്റിൽ ശരിക്കും പറഞ്ഞാൽ അവർ നമ്മൾ നമ്മുടെ എതിരാളികൾ തന്നെയാണ്. അപ്പം നമുക്ക് അങ്ങനെ കാണാൻ കഴിയത്തുള്ളൂ. അങ്ങനെ അതിനപ്പുറം വലിയ വലിയൊരു മനസ്സ് എനിക്ക് സത്യം പറഞ്ഞില്ല. അപ്പം ക്ലാസൻ കളിച്ചൊരു പ്രകടനം ഇരുപത്തിയേഴ് ബോളിൽ അമ്പത്തിരണ്ട് റൺസ്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ കളി തോറ്റു എന്ന് നമ്മൾ വിചാരിച്ചതാണ്. കളി തോറ്റു എന്ന് ശരിക്കും ക്ലാസിൻ്റെ ആ ഒരു പ്രകടനത്തോട് നമ്മൾ കളി കൈവിട്ടു. ഡേവിഡ് മില്ലറും ക്ലാസിനോട് നിന്ന് കളിച്ച കളി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അക്സർ പട്ടേലിൻ്റെ ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസോളം എടുത്തു ക്ലാസൻ. അവിടെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കളി പോയി, വഴുതിപ്പോയി. മുപ്പത് ബോളിൽ റണ്ണേ ബോളാണ്, മുപ്പത് ബോളിൽ മുപ്പത് റൺസ് മാത്രം എടുത്താൽ മതി. അഞ്ച് ഓവറിൽ വെറും മുപ്പത് റൺസ്. ക്ലാസിനും മില്ലറും ഒക്കെ ക്രീസിലുണ്ട്, ആറ് വിക്കറ്റുകൾ കയ്യിലുണ്ട്. മുപ്പത് ബോളിൽ മുപ്പത് റൺസ് മാത്രം എടുത്താൽ മതി. പക്ഷെ അവിടുന്ന് നമ്മുടെ ക്യാപ്റ്റൻ്റെയും ടീമിൻ്റെയും ആ ഒരു മനസാന്നിധ്യവും ആ പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത രീതിയും ഈ പറയുന്ന നല്ല ബോൾ ചെയ്യുമ്പോഴുള്ള കൺട്രോളും എല്ലാം, നമ്മുടെ ഫീൽഡിങ് ആയിക്കോട്ടെ, മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വേണം എന്നുള്ള നിലയിൽ പതിനേഴ് ഓവറായി. ബുംറയ്ക്ക് ഒരു ഓവറുണ്ട്, ഹർദിക് പാണ്ഡ്യയ്ക്ക് ഒരു ഓവറുണ്ട്, അർഷദീപിന് ഒരു ഓവറുണ്ട്. ഹർദിക് പാണ്ഡ്യയാണ് പതിനേഴാമത്തെ ഓവർ എറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനെട്ടാമത്തെ ഓവർ എറിയേണ്ടി വരുന്നത് അർഷദീപിനോ അല്ലെങ്കിൽ ബുംറയോ ആണ് എറിയേണ്ടത്. അവിടെ ആ ഒരു ഡിസിഷൻ എടുത്ത് ബുംറയ്ക്ക് ബോൾ കൊടുക്കുകയും ആ ഓവറിൽ രണ്ട് റൺസ് ബുംറ കൊടുക്കുകയും അതിനുശേഷം തൊട്ടടുത്തുള്ള ഓവറിൽ ഈ പറയുന്ന പോലെ നാല് റൺസ് മാത്രമാണ് അർഷദീപ് വിട്ടുകൊടുത്തത്. അപ്പം അതിനുശേഷം അവസാനം ഈ പറയുന്ന പോലെ പതിനാറ് റൺസാണ് നമുക്ക് ഡിഫെൻഡ് ചെയ്യാനുള്ളത്. ഹർദിക് പാണ്ഡ്യയാണ് ഫസ്റ്റ് ബോളിൽ തന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ മില്ലറിൻ്റെ ഒരു വിക്കറ്റ് നമുക്ക് ലഭിച്ചു. അത് അതിലൂടെ നമുക്ക് കിട്ടിയൊരു ആശ്വാസം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ തൊണ്ട പോയി. കാരണം ഞാൻ ഈ രാത്രിയൊന്നും നോക്കാതെ വളരെയധികം രീതിയിൽ ഞാൻ സെലിബ്രേറ്റ് ചെയ്തു. വളരെ ഒച്ചയെടുത്ത് തന്നെ ഞാൻ സെലിബ്രേറ്റ് ചെയ്തു ആ ഒരു വിക്കറ്റും അതിനു മുമ്പുള്ള ക്ലാസിൻ്റെ വിക്കറ്റും ഒക്കെയും അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്തൊരു കാര്യമാണ്. അങ്ങനെ ആ ഒരു ഫുൾ ടോസ് ബോളിൽ സ്ട്രെയിറ്റ് അടിച്ച മില്ലറിൻ്റെ ക്യാച്ച്, മികച്ചൊരു ക്യാച്ച് സൂര്യകുമാർ യാദവ് എടുത്തു എന്നുള്ളതാണ്. ആ ഒരു കൺട്രോൾ, മനസാന്നിധ്യവും ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ അദ്ദേഹം എടുത്തൊരു ക്യാച്ചിൻ്റെ വില എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് കപ്പ് എന്നുള്ള രീതി. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മികച്ച രീതിയിലുള്ളൊരു ക്യാച്ചോടെ നമുക്കങ്ങനെ അത് നമുക്ക് സ്വന്തമായി സ്വന്തമായി ലഭിച്ചു എന്നുള്ളതാണ് ആ ആ ഒരു ആ ഒരു മൊമെൻറ്റ്. നമ്മൾ അവിടെ നമ്മൾ കളി നമ്മൾ ജയിച്ചു എന്ന് നമുക്ക് ഉറപ്പായി. നമ്മുടെ അർഷദീപ് സിംഗ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞു, ഒന്നും പറയാനില്ല. നാല് ഓവറിൽ ഇരുപതിന് രണ്ട് വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റുകൾ നേടി.
അക്സർ പട്ടേലാണ് കുറച്ച് ഇതായിട്ട് കൊടുത്തത്. കാരണം അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഓവർ അത് മാറ്റിയിട്ട്, ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ ഓവർ മാറ്റിയിട്ട് ഹാർദിക് പാണ്ഡ്യക്ക് കൊടുക്കണമായിരുന്നു. കാരണം അത് വല്ലാത്തൊരു തീരുമാനമായപ്പോൾ ആ ഓവറിലാണ് ഇരുപത്തിരണ്ട് റൺസ് പറഞ്ഞതും ഒക്കെ ചെയ്തതും. അപ്പം അദ്ദേഹം മാത്രമാണ് കുറച്ച് ഇത് എക്കോണമി കളഞ്ഞ് ബോൾ ചെയ്തത്. ഹാർദിക് പാണ്ഡ്യ മൂന്ന് ഓവറിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റാണ്. ഒരു വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു ബോളിംഗ് പ്രകടനമാണ് ഹാർദിക് പാണ്ഡ്യ കാഴ്ചവെച്ചത്. രവീന്ദ്ര ജഡേജ ഒരു ഓവറിൽ പന്ത്രണ്ട് റൺസ് കൊടുത്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെന്തായാലും ഈ ഈ വീഡിയോ എന്തായാലും കുറച്ച് ലെങ്തി ആയി പോയെന്ന് എനിക്കറിയാം. കാരണം കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊന്നുമല്ല, ഇതിനേക്കാൾ അപ്പുറം കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയുമായിട്ട് വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരും സന്തോഷത്തിലാണെന്നറിയാം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്നുള്ള നിലയിൽ നിങ്ങളുടെ കൂടെ ഈ വിജയം ഈ പറയുന്ന പങ്കുവെക്കാനും വീഡിയോയിലൂടെ ഇങ്ങനെ വന്ന് പങ്കുവെക്കാനൊക്കെ കിട്ടിയ അവസരത്തിന് എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വിജയം സത്യം പറഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാം. വിരാട് കോഹ്ലി ഈ പറഞ്ഞ പോലെ റിട്ടയർ ചെയ്തു ഈ പറയുന്ന ടി ട്വൻ്റിയിൽ നിന്നും. രോഹിത് ശർമ്മയുടെ ഭാഗത്തു നിന്ന് എങ്ങനെ എപ്പോഴാണ് ആ ഒരു ഇത് വരുന്നത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ള നാളുകളൊക്കെ അവർ കളിക്കുന്നുണ്ടെങ്കിൽ ആ നാളുകളൊക്കെ വളരെ നമുക്ക് നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ട ദിവസങ്ങളും മത്സരങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് എന്തായാലും കാത്തിരിക്കാം. എന്തായാലും എന്തായാലും ഈ ഫൈനലിൻ്റെ നമ്മൾ വേൾഡ് കപ്പ് നേടിയ മത്സരത്തിൻ്റെ മറ്റു വീഡിയോകളുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. നമുക്ക് എന്തായാലും അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.